ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിന്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ. ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടിവിയിൽ കാണാനല്ല. SYS SKSSF അതെന്താന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടന ഇതൊക്കെ കുറെ എണ്ണം.
പിന്നെ മഞ്ഞ
ഇതുകൂടാതെ DY.
ഞാൻ ഇപ്പം നിങ്ങൾ വെച്ച ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ യഥാർത്ഥത്തിൽ? കാരണം കുഴിയിലേക്ക് കാല് നീട്ടി കിടക്കുന്ന യഥാർത്ഥത്തിൽ ഒരു വയോധികനാണ് ഈ ടി.ജി. മോഹൻദാസ്. ആലോചിച്ച് നോക്കുക, അയാൾ ഒരു ABC channel Malayalam എന്ന പേരിൽ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വേറെ ന്യൂസ് കഫേ അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ മുസ്ലിം വിദ്വേഷ ചാനലുകളിലും ഇയാളുടെ പങ്ക് എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ വയനാട് ദുരന്തത്തിൽ ഈ നരാധമൻ എന്ന് പറയാൻ പോലും വയ്യാത്ത വണ്ണം ഈ നെറികെട്ടവൻ എന്താ പറയുന്നത്? ഏത് മനുഷ്യർക്കാണ് ഇങ്ങനെ കഴിയുക? ലോകത്ത് ചാണക സംഖ്യകൾക്ക് പോലും ഇത്തരത്തിൽ കഴിയുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏത് ചാണക സംഖ്യകൾ പോലും ഈ പ്രശ്നത്തോട് വളരെ വേദനയോടെ പ്രതികരിച്ചിട്ടുണ്ട് യഥാർത്ഥത്തിൽ. ആ സമയത്താണ് ഈ ഒരു വ്യത്യസ്തനായ ഒരു ഈ ചാണക സംഖ്യയുടെ ഈ അതാ വിഷം ചീറ്റൽ. നോക്കട്ടെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ മഹാവിഷസർപ്പത്തിൻ്റെ വിഷം ചീറ്റൽ ഒഴിച്ചു നിർത്തിയാൽ പിന്നെ ഇവിടെ ആകെ ഈ സമൂഹത്തിൽ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സംഘം മാത്രമുള്ളൂ. അത് ഈ RSS ആണ്, രാഷ്ട്രീയ സ്വയം സേവക സംഘം. പറയാതിരിക്കാൻ വയ്യാത്ത വണ്ണം നോക്കണം. വളരെ വളരെ എന്താണ് ഇപ്പൊ ഈ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു ഇന്ന ജാതി എന്നോ ഇന്ന മതമെന്നോ ഇന്ന പ്രത്യയശാസ്ത്രമെന്നോ എന്നോ ഒക്കെ ഉണ്ടോ യഥാർത്ഥത്തിൽ? ഒരു ദുരന്തം വരുമ്പോൾ നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നു? ആ ദുരന്തത്തെ ഒന്നിച്ച് നേരിടുന്നു. കാരണം കേരളീയൻ്റെ പ്രത്യേക സ്വഭാവമാണത്. കാരണം അവിടെ ജാതി നോക്കിയിട്ടല്ല, ഒരു മതം നോക്കിയിട്ടല്ല, മറ്റൊരു വ്യത്യസ്ത ആശയം നോക്കിയിട്ടല്ല അവരാരും ഇടപെടുന്നത്. എന്തുകൊണ്ടാണത്? മുസ്ലിം സമൂഹത്തിൻ്റെ പ്രത്യേകമായ ഒരു സ്വഭാവമാണത്. അവരുടെ വീട് അവരോട് പഠിപ്പിച്ചിട്ടുള്ളത് ഇതാ തബഹത്ത മറക്കത്തൻ ഫാക്സിർ മാഅഹ വതഹാഹദ് ജീറാനക, നിന്റെ അയൽവാസിയെ കരുതി നീ ലേശം കറിയിൽ വെള്ളം ജാസ്തി വെക്കൂ എന്ന് പഠിപ്പിച്ച ഒരു മതത്തിന്റെ അനുയായികൾക്ക് ഒരു ദുരന്തം ജാതി നോക്കിയിട്ട് തിരിച്ചറിഞ്ഞ് പോവാൻ കഴിയില്ല. അവിടെ ജാതി നോക്കാതെ, അവിടെ ജീവൻ നോക്കാതെ. നിങ്ങൾക്കറിയാമല്ലോ, കോഴിക്കോട് ഒരു മെയിനോളിൽപ്പെട്ട് രണ്ട് ബംഗാളികളോ മറ്റോ കുടുങ്ങിയപ്പോൾ അവിടെ ജാതി നോക്കാതെ എടുത്തു ചാടി, മതം നോക്കാതെ എടുത്തു ചാടിയത് നൗഷാദ് എന്ന ഒരു ചെറുപ്പക്കാരനാണ്, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ. തൻ്റെ ജീവനെ അവർ നോക്കിയിട്ടില്ല. കാരണം അത് അവനെ പഠിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന സത്യത്തിൻ്റെ സിദ്ധാന്തത്തിൻ്റെ മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് അന്നമാ ഖതലന്നാസ ജമീഅ വമൻ അയ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഒരു മനുഷ്യനെ ജീവിപ്പിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് ലോകത്തെ മുഴുവൻ ജീവിപ്പിച്ചതുപോലെയാണ് എന്ന് അവൻ വിശ്വസിക്കുന്നു. അവനെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് അതാണ്. എന്നിട്ട് എന്താണ് ഈ വയോധികനായ ഈ കുഴിയിലേക്ക് കാല് നീട്ടിയിട്ടാണ് അയാൾ ഇരിക്കുന്നത്. അയാളോട് കൂടെ വേറെ ഒരു ഒരു എന്താ ഒരു വിഷനാറി വേറെ ഇരിക്കുന്നു. അവൻ കുലുങ്ങിച്ചിരിക്കുന്നു. ഒരു ദുരന്തത്തെ പരിഹസിച്ചുകൊണ്ട് നിന്ദിച്ചുകൊണ്ട് അവൻ കുലുങ്ങിച്ചിരിക്കുന്നു കൂടെയുള്ളവൻ. ഈ ടി.ജി. എന്ന വിഷനാറിയേക്കാൾ എത്ര വിഷനാറിയാണ് അവൻ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ കാണുന്ന ഈ ABC മലയാളത്തിൻ്റെ പ്രേക്ഷകരോട് ഞാൻ ചോദിക്കുകയാണ്, മനുഷ്യൻ്റെ ജാതിയും മതവും നോക്കിയിട്ട് സന്തോഷിക്കുന്ന, മാത്രമല്ല ഈ വയനാട് ദുരന്തത്തിൽ മുസ്ലിങ്ങളുടെ പങ്കാണ് ഏറിയ കൂറുമുള്ളത് എന്നതാണ് അവനെ ചിരിപ്പിക്കുന്നത്. കാരണം സമുദായത്തിൻ്റെ കണക്ക് നോക്കുന്നു അവൻ. അവിടെ ഹിന്ദുക്കളുമില്ലേ? യഥാർത്ഥത്തിൽ ഹിന്ദുക്കളുടെ പങ്ക് കുറഞ്ഞു പോയി, അതാണ്. അപ്പൊ ഞങ്ങൾ കുറച്ച് ആളുകളെ ഉള്ളൂ എന്ന് പറയുകയാണ്. കൂടുതൽ ആളുകളും ഈ മുസ്ലിങ്ങളാണ് ഇല്ലാതായിക്കൊണ്ടിരുന്നത് എന്ന് ചത്തൊടങ്ങട്ടെ, ചത്തൊടങ്ങിയിരിക്കുന്നു എന്ന ഒരു പരിഹാസ വിറയാർന്ന, നോക്കണം, വിറച്ചു തുള്ളുന്ന ഒരുത്തൻ. സാധാരണ നമ്മളൊക്കെ ഉറഞ്ഞു തുള്ളുന്നവർ കേട്ടിട്ടുണ്ട്, ഇവൻ വിറച്ചു തുള്ളുകയാണ്. കാരണം കുഴിയിലേക്ക് കാല് നീട്ടിയ സർവ്വലക്ഷണവും അവൻ്റെ ശരീരത്തിലും അവൻ്റെ മുഖത്തും കാണാം. എന്നിട്ടാണ് അവൻ ഇത്തരത്തിലുള്ള വിഷം തുപ്പുന്നത്. ഒരു സമുദായത്തിന് നേരേക്ക് പരിഹസിക്കാൻ ഇത്തരത്തിലുള്ള ഈ നരാധമനല്ലാതെ ലോകത്ത് വേറെ ആർക്കാണ് ഇത്തരത്തിൽ ദുഃഖിക്കാനോ ഇത്തരത്തിൽ സന്തോഷിച്ച് പരിഹസിച്ച് നിന്ദിച്ച് പറയാൻ? ഒരു മാത്രമല്ല, ഒരു മഹാ ഒരു ദേശീയ ദുരന്തം. ആ ദേശീയ ദുരന്തത്തിൽ കയ്യും മെയ്യും മറന്ന് നോക്കണം. ഈ മുസ്ലിം സംഘടനകൾ എന്ന് പറഞ്ഞാൽ SKSSFനെ അവനക്കറിയില്ല, SSFനെ അവനക്കറിയില്ല, മുസ്ലിം ലീഗിൻ്റെ KMCC പ്രവർത്തകരെയും MSFൻ്റെയും യൂത്ത് ലീഗിൻ്റെയും പ്രവർത്തകരെ അവനക്കറിയില്ല. എടോ ടി.ജി., നീ ആലോചിച്ച് നോക്ക്, അവരാരാണ്? എല്ലാ ദുരന്ത മുഖത്തും സ്വന്തം ജീവനെ മറന്നുകൊണ്ട് മറ്റുള്ളവന് വേണ്ടി രക്തം കൊടുക്കാൻ ഓടി നടന്ന്, വസ്ത്രം കൊടുക്കാൻ ഓടി നടന്ന്, അവനെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെ മുസ്ലിങ്ങളാണ് കൊടുക്കുന്നത്. ആലോചിച്ച് നോക്കുക, അവർക്ക് എല്ലാത്തിനു വേണ്ടി ഒത്താശ ചെയ്തു. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഓടി നടന്ന്, കിറ്റ് കൊടുക്കാൻ ഓടി നടന്ന്, അവർക്ക് സർവ്വവിധ സംവിധാനങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി തൃണവൽഗണിച്ച് ആ മഴയുടെയും കാറ്റിൻ്റെയും എന്താ പറയുക പ്രതികൂല കാലാവസ്ഥയെപ്പോലും മറികടന്ന് മുസ്ലിം സംഘടനകൾ അവരുടെ ജീവനെ മുഴുവനും എന്താ ഒരു വിലയും കൊടുക്കാതെയാണ് ഈ അപരനു വേണ്ടി അവരിങ്ങനെ ഈ എന്താ പറയുക തങ്ങളുടെ സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നിരിക്കുന്നു, അവർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് മറ്റൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവരുടെ എല്ലാ പ്രവർത്തനവും മാറ്റിവെച്ചുകൊണ്ട് 24 മണിക്കൂറും കണ്ണിൽ എണ്ണയൊഴിച്ച് അവർ അവരുടെ ജീവൻ അപകടാവസ്ഥയിൽ കണ്ടിട്ട് പോലും അവർ പിന്തിരിഞ്ഞു പോകുന്നില്ല. ഇത് ഓരോ മുസ്ലിം സംഘടനകളും എക്കാലത്തും ചെയ്തു വന്നിട്ടുള്ളതാണ്. കോവിഡ് കാലത്തായാലും അതോടൊപ്പം തന്നെ മറ്റു കാലങ്ങളിലായാലും അവരുടെ ദുരിതാശ്വാസ പ്രക്രിയ അവരെ പഠിപ്പിച്ചിട്ടുള്ളത് അതാണ്. അവരുടെ മതം ഇവിടെ ഉണ്ടാവരുത് എന്ന് പറയുന്ന, അവരുടെ വിശ്വാസം ഇവിടെ ഉണ്ടാവരുത് എന്ന് പറയുന്ന ഈ നരാധമൻ അറിയട്ടെ, അവരിവിടെ ഇല്ലായിരുന്നു എങ്കിൽ ഇവിടുത്തെ സ്ഥിതി എന്തായിരുന്നു? എല്ലാ മേഖലയിലും അവിടെ ഹിന്ദു എന്ന് നോക്കിയിട്ടല്ല, അവർ ഹിന്ദുക്കളെ ധാരാളം സഹായിക്കുന്നുണ്ട്. ഹിന്ദുക്കൾ തന്നെ അത് പറയുന്നുണ്ട്. നോക്കണം, ആ സമുദായത്തെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കണം. ഇതാണ് അവന്റെ വിരോധം. ആ സമുദായത്തെ ഇവിടെ ഇല്ലാതാക്കണം. അപ്പൊ ആ സമുദായത്തോട് പരിഹാസപൂർവ്വം വിറച്ചു തുള്ളിയും നോക്കണം. തൻ്റെ ആ വിഷവചനങ്ങൾ അവൻ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ഇയാൾക്കിത് കഴിയുക? ഈടോ, ഏത് തത്വശാസ്ത്രത്തിന്റെ പേരിലാടോ തനിക്ക് ഇത്രയേറെ വിഷം ആവാഹിച്ചു കൊണ്ടു നടക്കാൻ കഴിയുന്നത്? ആലോചിച്ച് നോക്ക്. കുറേയൊക്കെയുള്ള വിഷം നീ ഒഴിവാക്കി കളയടോ. ഇത് മുഴുവനും ഈ സമുദായത്തിന്റെ മാത്രമല്ല, ഇപ്പൊ ഇവൻ ഹമാസ് എന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിനോട് ഏറ്റുമുട്ടുന്ന പ്രതിരോധ നിലനിൽപ്പിന് വേണ്ടി ഏറ്റുമുട്ടുന്ന ഒരു ഹമാസ് വിഭാഗത്തെയും ഇവൻ പറയുന്നുണ്ട്. അവരുടെ അറബ് ഭാഷ അന്ന് അവൻ പറയുന്നുണ്ട് പ്ലാം പ്ലാം ഭാഷ എന്നാണ്. നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും. ഈ നരാധമൻ ലോകത്ത് 200 കോടി ജനങ്ങള് പരോക്ഷമായിട്ടും നോക്കണം, ഏകദേശം 300 കോടി ജനങ്ങൾ പരോക്ഷമായും 200 കോടിയോളം വരുന്ന മുസ്ലിമീങ്ങൾ അവരുടെ എല്ലാ ജീവിതത്തിലും ഉപയോഗപ്പെടുത്തുന്ന ഭാഷയാണ് അറബ്. പക്ഷെ ആ അറബിനോടുള്ള അവൻ്റെ വെറുപ്പ് എന്താണ്? അന്ന് അവൻ ഉറഞ്ഞും വിറഞ്ഞു തുള്ളി. അവൻ്റെ വെറുപ്പ് സ്വാഭാവികമായിട്ടും എന്താണെന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങളാണത്. മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന മതഭാഷ, അവിടെ ആരാധനാ കർമ്മങ്ങളിലൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്റുകൾ, അതിലൊക്കെ ഈ മതഭാഷ, ഖുർആന്റെ വചനങ്ങൾ, ഇതാണ് അവൻ്റെ വെറുപ്പിന് കാരണം. അല്ലാതെ അവന് പ്ലാം പ്ലാം ഭാഷ എന്നത് അവനറിയാത്തത് കൊണ്ടല്ല. അപ്പൊ ഇത്രയേറെ വിഷം അവൻ ആവഹിച്ചുകൊണ്ട് ഈ വയസ്സുകാലത്തും അവൻ്റെ ശരീരത്തിലും മനസ്സിലും ഈ കൊടും വിഷം പേറി കൊണ്ടു നടക്കുന്ന അവൻ്റെ മുഖഭാവം കണ്ടാൽ നിങ്ങൾക്കറിയാം, അവൻ്റെ മുഖത്തുള്ള മനുഷ്യത്വം തന്നെ അള്ളാഹു ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് പറയണം. ഇത്രയേറെ ഒരു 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 വിഷസർപ്പം ആലോചിച്ച് നോക്കില്ല, എല്ലാവരും കയ്യും മെയ്യും മറന്നു പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ച് തള്ളി സ്വന്തം ജീവനെ പോലും തൃണവൽഗണിച്ച് അവിടെ ആ ദുരന്തമുഖത്ത് 24 മണിക്കൂറും അഥവാ സദാ അവർ കാത്തു നിൽക്കുന്ന ആ സമൂഹത്തെ, അതിൻ്റെ പ്രവർത്തകരെ ഇവൻ അറിയില്ല, പരിഹസിച്ച് തള്ളുന്നു. നോക്കണം, ദുരന്തമുഖത്ത് അവരെ കാണില്ല. അവർ ഇന്നോ ഇന്നലെയോ തയ്പ്പിച്ച് അവരുടെ ഉടുപ്പുകൾ ഇന്നലെ തയ്പ്പിച്ചു വെച്ചതാണത്രേ. നോക്കണോ? അതോടൊപ്പം തന്നെ അവരെ ദുരന്തമുഖത്ത് കാണുക, എന്താ പരിഹാസവാക്യം.
അവർ ഭയമുള്ളവരും പേടിത്തൂറികളുമാണ്, ഭീരുക്കളാണ് എന്ന് അവൻ പറയാതെ പറയുന്നു. ഇനി എനിക്ക് എന്നെ വല്ലാതെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമുണ്ട്. ഞാനിത് പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവൻ്റെ കൂടെ ഈ ABC Malayalam എന്ന ചാനൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അവൻ്റെ കൂടെ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കൂടെ നിന്ന് പരിഹസിച്ച് ചിരിക്കുന്ന മറ്റൊരു ശിഖണ്ഡിയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവൻ്റെ മുഖം എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല, കാരണം അത് മുഴുവൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് ലജ്ജിക്കുന്നു. അപ്പം ആ പായനിങ്ങനെ അവൻ്റെ ഈ വിറഞ്ഞു തുള്ളുന്ന എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഇതാണ് ഇവൻ്റെ ഒരേ ഒരു വാക്ക്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എന്താണ് ഇവൻ പറയുന്നത്? അവൻ പറയുന്നതിനനുസരിച്ച് ലോകത്ത് ഈ ഫാസിസം സ്വാഭാവികമായിട്ട് ഇല്ലാതാവും. എടോ വിഡ്ഢി, നീ മനസ്സിലാക്കണം, നീ പറയാനുള്ളത് പറയടോ, നേരെ ചൊവ്വേ പറയുക. അല്ലാതെ നിന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇതൻ അവൻ ആദ്യാവസാനം വരെ ഇവൻ ഈ വിറഞ്ഞു തുള്ളുന്ന ഒരേ ഒരു വാക്ക് ഈ സമുദായത്തിനെതിരെ അവൻ്റെ സർവ്വവിധ എന്താ പറയുക, അവൻ്റെ ആവനാഴിയിലെ സർവ്വ ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഈ സമുദായത്തിനെതിരെ എന്തു ശബ്ദിക്കുന്നുവോ അപ്പോഴൊക്കെ അവൻ പറയുന്ന ഒരേ ഒരു വാക്കാണ്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എല്ലാം പറഞ്ഞതിനു ശേഷമാണ് ഈ വിഡ്ഢി, ഈ വെറും വിഷനാരി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള സംഗതി. നീ പറയടോ, അതാണ് ഈ സമുദായത്തെക്കുറിച്ച് നീ പരസ്യമായിട്ട് തന്നെ പറയേ. ഇവരെവിടെയാണ് ഈ രാജ്യത്തിന് ദ്രോഹമുണ്ടാക്കിയത്, ഈ സമൂഹത്തിന് ദോഷമുണ്ടാക്കിയത്? ഗുണമല്ലാതെ ഈ സമുദായത്തിന് സമുദായം നോക്കിയാണോ അവർ ഇത്രയും കാലം ഈ എന്താ പറയുക, ഈ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരായാലും ഈ സോളിഡാരിറ്റിൻ്റെ പ്രവർത്തകരായാലും അതോടൊപ്പം തന്നെ SKSSFൻ്റെ പ്രവർത്തകരായാലും SSFൻ്റെ പ്രവർത്തകരായി എവിടെയാണോ ഈ മുസ്ലിം സംഘടനകൾ എന്തെങ്കിലും രീതിയിലുള്ള മുതലെടുപ്പ് നടത്തിയിട്ടുള്ളത്? അതൊക്കെ നടത്തിയിട്ടുള്ളത് നിങ്ങളെപ്പോലെയുള്ള മറ്റുള്ളവരല്ലേ? ഞങ്ങൾ മുസ്ലിമീങ്ങൾക്കിടയിൽ അങ്ങനെ നടത്താൻ അവർക്ക് കഴിയില്ല. അവരെ പഠിപ്പിച്ച അവരുടെ ഗുരു അതിനെതിരായിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു ജീവനെ നിങ്ങൾ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ലോകത്തെ മുഴുവനും സംരക്ഷിച്ചവനെ പോലെയാണ് എന്ന് പഠിപ്പിച്ച വിശുദ്ധ ഖുർആനിൻ്റെ ആ ആളുകൾക്ക് നിങ്ങളുടെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നിങ്ങൾ വയറ് നിറക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ലെന്ന് പഠിപ്പിച്ച ആ ലോകഗുരുവിൻ്റെ അനുയായികൾക്ക് ഈടോ നിന്നെപ്പോലെ വിഷം തുപ്പാൻ കഴിയില്ല. അവർക്ക് ആശ്വാസത്തിൻ്റെ വചനങ്ങളും തങ്ങളുടെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കലുമല്ലാതെ അവർക്കറിയില്ല, കഴിയില്ല. ഇത്തരത്തിലുള്ള വിഷ ജീവികളെ ഒറ്റപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും അപേക്ഷിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.